അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദാണ്. ഇന്ന് QAMAROLI family ചാനലിൽ ദുആ ഉണ്ട്. വെള്ളിയാഴ്ച രാത്രിയാണ്. അതോടൊപ്പം നാളെ ഇലക്ഷൻ നടക്കുകയാണ്. അതിൻ്റെ പ്രത്യേകമായ ദുആ നടത്തേണ്ടതുണ്ട്. എല്ലാവരും ഫാത്തിമിയ സലാത്ത് അയക്കുക. അമ്പതിനായിരവും അതിലധികമൊക്കെ സലാത്ത് ചെല്ലുന്ന ആളുകൾ, ആഴ്ച തോറും സലാത്ത് ചെല്ലുന്ന ആളുകൾ ഇന്നെന്തായാലും അതയക്കുമല്ലോ. എല്ലാം മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യാനുണ്ട്. നമുക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വോട്ട് കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച എലക്ഷൻ വെച്ചു. പക്ഷെ അത് ഒരു കണക്കിന് നോക്കിയാൽ അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. നാളെ എലക്ഷൻ നടക്കുകയാണെന്നും പറഞ്ഞ് ഇന്ന് രാത്രി നാം അള്ളാഹുവിനോട് കൈയുയർത്തി ദുആ ചെയ്യാണ്. വെള്ളിയാഴ്ച രാത്രി, വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി, അങ്ങനെയാണല്ലോ നമ്മുടെ വെള്ളിയാഴ്ച രാത്രി. വ്യാഴം കഴിഞ്ഞ് മഗ്‌രിബോടുകൂടെ തുടങ്ങുന്ന വ്യാഴം അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രിക്കാണ് വെള്ളിയാഴ്ച രാത്രി പുണ്യമായ രാത്രി, ദുആക്കുത്തരം കിട്ടുന്ന രാത്രി എന്നൊക്കെ പറയുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച രാത്രി ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ് എന്ന്. എല്ലാ വെള്ളിയാഴ്ച രാത്രിയും ദുആക്കുത്തരമുണ്ട്. അതുകൊണ്ടാണ് പള്ളികളിൽ സ്വലാത്തും ദുആ മജ്ലിസും പ്രത്യേകമായ പ്രാർത്ഥനകളും അന്ന് ദുആ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ദർസുകളെല്ലാം അവധിയും എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി നമുക്ക് വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ്. ഇന്ത്യ രാജ്യത്ത് ഇനി സെക്കുലർ നിലനിൽക്കുമോ? മതേതരത്വ ഭരണം, ജനാധിപത്യ ഭരണം ഒക്കെ ഈ രാജ്യത്തുണ്ടാവുമോ? വോട്ടെടുപ്പ് തന്നെ ഉണ്ടാവുമോ? ഇനി എന്താണ് അങ്ങോട്ട് സംഭവിക്കുക എന്നുള്ള വലിയ ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹമാണിത് എന്ന് നമുക്ക് പ്രത്യാശയുണ്ട്. അന്ന് പൗരത്വ നിയമം പാസാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നാമെല്ലാം അള്ളാഹുവിനോട് കൈയുയർത്തി ദുആ ചെയ്തപ്പോൾ അള്ളാഹു നമ്മോടുള്ള ദേഷ്യം എടുത്തു കളഞ്ഞു. പക്ഷെ അത് ഒരു മാറാവ്യാധി കൊറോണയുടെ രൂപത്തിൽ ഈ രാജ്യത്തും ലോകത്ത് മുഴുവനും പ്രതിസന്ധി ഉണ്ടാക്കി അതിനെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. അള്ളാഹു എങ്ങനെയെല്ലാമാണ് ഉത്തരം നൽകുക എന്ന് പറയാൻ പറ്റില്ല. മല്ലം യസ് അലില്ലാഹ യഗ്ലിബ് അലൈഹി, അള്ളാഹുവിനോട് ദുആ ചെയ്തില്ല എങ്കിൽ അള്ളാഹുവിന് ദേഷ്യം വരും. ദുആ ചെയ്യാൻ വേണ്ടിയാണ് മനുഷ്യന് ഓരോരോ ആപത്തുകൾ കൊടുക്കുന്നത് എന്ന് വരെ ഹദീസിലുണ്ട്. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം വന്ന വന്നിട്ടുള്ളത് നമ്മൾ റബ്ബിലേക്ക് കൈ ഉയർത്തി റബ്ബിലേക്ക് മടങ്ങി റബ്ബിൻ്റെ സഹായം അർത്ഥിക്കുന്ന ആ ഒരു ചിത്രം റബ്ബിന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു പുണ്യമായ വെള്ളിയാഴ്ച രാത്രി വന്നിട്ട് നമുക്ക് ആർക്കെങ്കിലും സ്വന്തമായി അതിന് ദുആ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ? ഞാൻ സത്യസന്ധമായിട്ട് ചോദിക്കുകയാണ്, ഈ ശബ്ദം കേൾക്കുന്ന എത്ര പേരുണ്ട്? എലക്ഷൻ വരികയാണ്, എലക്ഷൻ എങ്ങാനും അട്ടിമറി നടന്നാൽ, എന്തെങ്കിലും കൃത്രിമത്വം നടന്നാൽ, വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാട്ടി വീണ്ടും അവർ ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കും രാജ്യത്തിൻ്റെ അവസ്ഥ? അത് സംഭവിക്കരുത്. പള്ളികൾ പൂട്ടിപ്പോവും, ആരാധനാലയങ്ങൾക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇവിടുന്ന് എടുത്തെറിയപ്പെടും. ഇന്ത്യ തന്നെ വേറെ ലെവലായി മാറും. അതുണ്ടാവരുത് എന്ന് വേദനയോടെ ഒറ്റക്കിരുന്ന് ദുആ ചെയ്തിട്ടുള്ള ഒരാളെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടോ? ഉണ്ടാവും ഒരുപാട് പേര്, പക്ഷേ അധിക ആളുകളും ചെയ്യാത്തവരായിരിക്കും. നാം ഒന്ന് ഇരുന്ന് ചിന്തിച്ചിട്ട് റബ്ബിനോട് ഒറ്റക്കൊന്ന് ദുആ ചെയ്ത് നോക്ക്. ഒറ്റക്കും കൂട്ടായും പാതിരാത്രിയിൽ ഏകാന്തനായും ഒക്കെ ദുആ ചെയ്യുമ്പോഴാണ് റബ്ബിന് നമ്മോടുള്ള ദേഷ്യമില്ലാതാകുന്നത്. മല്ലം യസ് അലില്ലാഹ, അള്ളാഹിനോട് ദുആ ചെയ്യാത്ത ഒരുത്തനുണ്ടെങ്കിൽ യഗ്ലിബ അലിഹി, അള്ളാഹ്ക്ക് അയാളോട് കോപമാണ്, അവന് അള്ളാഹിൻ്റെ ശാപമുണ്ടാവുന്നതാണ്. ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മെ ഇന്ന് രാത്രി, നാളെ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ചയാക്കി വെച്ചിട്ട് ഈ രാത്രി നമുക്ക് തരുന്നത്. തൊട്ടടുത്ത് പള്ളിയിൽ സ്വലാത്ത് നടക്കുന്നുണ്ടാവും, ഏതെങ്കിലും ഉറൂസിൻ്റെയോ വാളിൻ്റെയോ സദസ്സുകൾ ഇന്ന് രാത്രി ഉണ്ടാവും. അവിടങ്ങളിലൊക്കെ പോയി തൊട്ടടുത്തുള്ള ദർഗയിൽ മറ്റും ദുആ ചെയ്യാനും സിയാറത്ത് ചെയ്യാനും കഴിഞ്ഞാൽ അവരെ തവസ്സുൽ ചെയ്ത് അവരുടെ മുമ്പിൽ വെച്ച് ദുആ ചെയ്യുമ്പോൾ പ്രത്യേക ഉത്തരവുണ്ട്. നാം ചെയ്യുന്ന ഔറാദുകൾ, നാം ഓതുന്നതായിരിക്കുന്ന ഖുർആൻ, ചൊല്ലുന്ന ദിക്ർ, എന്തെങ്കിലും നന്മകളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ പിറകെ നാം ദുആ ചെയ്യുക. ഇന്ന് രാത്രി സ്വലാത്ത് ചൊല്ലേണ്ട രാത്രിയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. സ്വലാത്ത് ധാരാളം ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഇന്ന് നിങ്ങളുടെ നാട്ടിലെ പള്ളിയിൽ നിർബന്ധമായും മഗ്‌രിബിന് ശേഷം സലാത്തുണ്ടെങ്കിൽ, ഇശാഇന് ശേഷം സലാത്തുണ്ടെങ്കിൽ നിങ്ങൾ ആ സലാത്തിൽ പങ്കെടുക്കണം. പ്രത്യേകമായി ഉസ്താദുമാരെന്ന് ഇന്ന് രാത്രി ദുആ ചെയ്തു ചെയ്യും, ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുന്ന ഭരണം നീ നൽകണേ എന്ന്. മതേതര മതേതരത്വത്തിന് കളങ്കം വരുത്തുന്ന, ഇന്ത്യയുടെ സെക്യുലറിസത്തിനെ കീറിമുറിക്കാൻ ശ്രമിക്കുന്ന ഭരണം നീ ഇവിടെ നിന്ന് എടുത്തു മാറ്റണേ അള്ളാഹ്, ഹൈറായ ഭരണം നൽകണേ എന്നാണ്. ഒരു പാർട്ടിക്കും വേണ്ടി പ്രത്യേകം പേരെടുത്ത് ദുആ ചെയ്യേണ്ടതില്ല. ഖൈറും ഷർറും അള്ളാഹുവിനെ അറിയത്തുള്ളൂ. അള്ളാഹുവിനോട് പറയാ, ഹൈറായ ഭരണം നൽകണേ അള്ളാഹ്, ഇന്ത്യ രാജ്യത്തിന് അനുഗുണമായ ഗുണനം ഗുണമായ അതുപോലെ അനുകൂലമായ ഇന്ത്യയിലെ മതേതരത്വ വിശ്വാസം മതേതര വിശ്വാസികൾക്ക് അനുകൂലമായ ഒരു ഭരണത്തെ നീ കൊണ്ടുവരണമേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക.
ആ ദുആക്ക് ഉത്തരവുണ്ടാവും. ഖുൽ, ഖുർആൻ പറയാണ്, ഖുൽ, നബിയെ തങ്ങൾ അവരോട് പറയുക, ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളെ ദുആ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ അള്ളാഹു കൂട്ടാക്കുകയേ ചെയ്യില്ലായിരുന്നു. അള്ളാഹു നിങ്ങളെ ഇത്തിരിയെങ്കിലും കൂട്ടാക്കുന്നത് വിശ്വാസികളാണെന്ന പരിഗണന വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകുമ്പോഴാണ്. നിങ്ങളെ പ്രാർത്ഥന ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെയും കൂട്ടാക്കുമായിരുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾ ദുആ മജ്ലിസുകളിൽ ഇന്ന് രാത്രി പങ്കെടുക്കുക. നിർബന്ധമായി ഇന്ന് രാത്രി ഒരു മൂന്നര മണിക്കും അഞ്ചു മണിക്കുമിടയിൽ നിങ്ങൾ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് എഴുന്നേൽക്കുക. ഒരു രണ്ട് റക്കാത്തോ നാല് റക്കാത്തോ അള്ളാഹുവിന് വേണ്ടി തഹജ്ജുദിൻ്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് ദുആ ചെയ്യുക. ദുആക്കുത്തരവുണ്ടാവും. വെള്ളിയാഴ്ച പകലിലും പ്രത്യേകം ദുആക്കുത്തരവുള്ള ഒരു സെക്കൻഡുണ്ട്. ആ സെക്കൻഡ് അത് ഏത് സമയത്താണെന്നറിയില്ല, പകൽ മുഴുവനുമാണ്, സുബഹി മുതൽ മഗ്‌രിബ് വരെ. അതിലേതാണ് ആ സമയം, ആ സമയത്തിനോട് യോജിച്ച് നീ ഏതെങ്കിലും ദുആ ചെയ്തിട്ട് അതിനോട് ഒത്തു വന്നാൽ ആ ദുആക്ക് ഉത്തരവുണ്ട് എന്നാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് സ്വലാത്തിൻ്റെ മജ്‌ലിസുകളിൽ പങ്കെടുക്കുക. ഇന്ന് രാത്രി നിർബന്ധമായും അള്ളാഹുവിനോട് ഒറ്റക്ക് കൂട്ടായും ദുആ ചെയ്യുക. ഒരു വട്ടമെങ്കിലും അള്ളാഹു നാളത്തെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിമീങ്ങൾക്കും മതേതര വിശ്വാസികൾക്കും അനുകൂലമായ ഇന്ത്യയുടെ ആ നല്ല മതേതരത്വത്തിൻ്റെ ഐക്യത്തിൻ്റെയും അഖണ്ഡതയുടെയും ആ ചിത്രം നിലനിർത്തുവാൻ പാകത്തിലുള്ള ഒരു ഭരണത്തെ നീ നൽകണമേ അള്ളാഹ്. ഫാസിസത്തിന് തോൽവി നൽകണമേ അള്ളാഹ്. സെക്യുലറിസത്തിന് വിജയം നൽകണേ അള്ളാഹ്. നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾക്ക് എങ്ങനെയെല്ലാം പറയാൻ പറ്റുമോ, ഞാൻ ഈ പരസ്യമായിട്ടുള്ള ഈ വോയിസിൽ അങ്ങനെ കുറേയൊന്നും പറയാൻ പറ്റില്ല. ഈ മതേതര ഇന്ത്യ നിലനിൽക്കണം എന്ന് ദുആ ചെയ്യുക മൊത്തത്തിൽ. അള്ളാഹു ദുആക്കുത്തരം നൽകട്ടെ. എല്ലാവരും സലാത്തുൽ ഫാത്തിമിയ അതുപോലെ മറ്റു സലാത്തുകളൊക്കെ അറിയിക്കുന്ന ആളുകളുണ്ട്, എല്ലാവരും അറിയിക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ എല്ലാ ദുആക്കും ഉത്തരം നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രതിസന്ധിയും മാറ്റട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യർക്കും അള്ളാഹു രക്ഷ നൽകട്ടെ. ഇന്ത്യയിലെ മുഴുവൻ മതേതര വിശ്വാസികൾക്കും അള്ളാഹു സന്തോഷമുള്ള വാർത്തകൾ മാത്രം ഇനി മുതൽ നൽകുമാറാകട്ടെ. ഫാസിസത്തിൻ്റെയും ഛിദ്രതയുടെയും മനുഷ്യത്വത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളും പ്രവണതകളും വാക്കുകളും ഒക്കെ പുറത്തെടുക്കുന്ന ഹീനമായ സംഘങ്ങൾക്ക് അള്ളാഹു പരാജയം മാത്രം നൽകട്ടെ. പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ നാട്ടിലെ മുഹമ്മദ് കൈഫ് എന്ന് പറയുന്ന എൻ്റെ ഒരു കുടുംബ സുഹൃത്തിൻ്റെ മകൻ ആക്സിഡൻറ്റ് പറ്റി വെന്റിലേറ്ററിൽ കഴിയുകയാണ്. വളരെ സീരിയസ് ആണ്. അവർക്കും നമ്മളിന്ന് ദുആ മജ്ലിസിൽ ദുആ ചെയ്യും. എല്ലാവരും അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി എന്ന സ്വലാത്ത് ധാരാളം ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി. സഹോദരിമാരൊക്കെ ധാരാളം ചൊല്ലി അറിയിക്കുന്നുണ്ട്. നമ്മുടെ താഹിറ പെരുമ്പാവൂരിൻ്റെ അമ്പതിനായിരം സ്വലാത്ത് എല്ലാ ആഴ്ചയും നമുക്ക് ഇവിടെ ഗ്രൂപ്പിൽ അറിയിക്കുന്നുണ്ട്. എല്ലാവരും ചൊല്ലിയത് അറിയിച്ച് അത് വെച്ചിട്ട് ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയാണ് ചൊല്ലുന്നതൊക്കെ. അള്ളാഹുവും റസൂലും കാണുകയും അറിയുകയും പ്രതിഫലം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് തവസ്സുൽ ചെയ്യാനാണ് ഗ്രൂപ്പിൽ അറിയിക്കാൻ പറയുന്നത്. അമ്പതിനായിരം സ്വലാത്ത് ചെല്ലുന്നവർ, അതുപോലെ ധാരാളം സ്വലാത്തുകളും മറ്റു ഖിറാത്തുകളൊക്കെ അറിയിക്കുന്നവർ പെട്ടെന്ന് തന്നെ ചെയ് ചൊല്ലിയിട്ട് മഗ്‌രിബോടെ അറിയിക്കുക. അള്ളാഹു നമുക്ക് എല്ലാ നന്മകളും തുറന്നു തരട്ടെ. നാം ഭയപ്പെടുന്ന ഭയാനകതമായ ഭാവിയെ ഭവിഷ്യയെ അള്ളാഹു നന്നാക്കി പേടിയൊക്കെ മാറ്റി സന്തോഷവും റാഹത്തും വിജയവും എല്ലായിടത്തും നമുക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദും ഹാസിലാക്കട്ടെ. ദുനിയാവ് ആഖിറവും നമ്മുടെയും പ്രിയപ്പെട്ടവരുടെയൊക്കെ അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ.